ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. Because നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്, എനിക്ക് ഒരുപാട് ഒരുപാട് ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി ഈ ഒരു വീഡിയോ ചെയ്യൂ, ചേച്ചി ഈ ഒരു വീഡിയോ ചെയ്യൂ, ചേച്ചി ഈ വീഡിയോ ചെയ്തിട്ടില്ലേ സൂപ്പറായില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം ഒരുങ്ങി ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു തൊപ്പിയൊക്കെ വെച്ച് പുത്തൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് രണ്ട് വീഡിയോ വരുന്നുണ്ട്. ഒന്നാമത്തെ വന്നിട്ട് ഫോട്ടോഷൂട്ടാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു ഫോട്ടോഷൂട്ടാണ്. ആ ഒരു കോസ്റ്റ്യൂമാണ്, പുത്തൻ കോസ്റ്റ്യൂമാണ്. സോ ഒരുപാടായിട്ട് നിങ്ങളിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നു. ഞാനൊരു സ്റ്റില്ലെടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എല്ലാവരും പറയും വാവ് സൂപ്പറായിട്ടുണ്ട് ഈ ഒരു കോസ്റ്റ്യൂം, ഇതിലൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനെ റിക്വസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സൂം അമർത്തട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കോസ്റ്റ്യൂമോ ഞാൻ എന്തൊക്കെയല്ലേ പറയുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു തൊപ്പി? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതിങ്ങനെ അവിടെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന കണ്ടപ്പം ഞാൻ ടെഡി ബിയറിനോട് ചോദിച്ചു, ടെഡി ബിയർ? അവൻ പറഞ്ഞു ഇട്ടോളാൻ പറഞ്ഞു, സൂപ്പറായിരിക്കുമെന്ന്. മറ്റേ പാട്ട് ഓർമ്മ വരാ, കറുപ്പിനഴക് ഓ വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ 17 അഴകാണ്, മിഴിക്കുമഴക് ഓ മൊഴിക്കുമഴക്, ഒന്ന് തൊടാൻ മനസ്സിന് നൂറഴക്, എനിക്കും മോഹമായി ഉറക്കി പാടുവാൻ, എനിക്കും ചിറകുമായി പറക്കാൻ ദാഹമായി, കൂട്ടുവരുമ്പോൾ കൂട്ടുവരുമ്പോൾ ചിപ്പിക്കുരുവികളെ, കൂട്ടുവരുമ്പോൾ കൂട്ടുവരുമ്പോൾ കുട്ടിക്കുരുവികളെ, യോ സ സ സ സ സുന്ദരി യേ മനസ്സ് കട്ടൊരു മോഹിനി. എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു കോസ്റ്റ്യൂം? ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു വീഡിയോ തന്നെയാണ്. അത് വെയിറ്റ് ചെയ്യാൻ കാരണമുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒന്നൊന്നര സ്പെഷ്യലാണ് കേട്ടോ. Because നിങ്ങളിങ്ങനെ എന്നോട് ഇങ്ങനെ ഒരുപാടായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു ഗൈസ്. എന്താ പറയുക, റിക്വസ്റ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. യെസ്, അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കേട്ടോ. ഞാനിതിൽ കമൻസ്, നമ്മുടെ യൂട്യൂബിൻ്റെ അകത്തുള്ള കമൻസൊക്കെ, യൂട്യൂബിൻ്റെ അല്ല സോറി FBയിലുള്ള കമൻസൊക്കെ ജസ്റ്റ് ഞാൻ എൻ്റെ ലാപ്പിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിലൊരുപാട് ഇങ്ങനെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഫുട്വെയറിലൊരു വീഡിയോ ചെയ്യണം. അതുമല്ല ചേച്ചി, ഫുട്വെയർ പറയുമ്പോൾ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നൊരു ഫുട്വെയർ വീഡിയോ പോലെ ആവരുത് ഈ ഒരു വീഡിയോ. ചേച്ചീൻ്റെ അധികം വീഡിയോ ചേച്ചി ലെങ്ത്ത് ഇങ്ങനെ കൂട്ടിയിടും, സ്പെഷ്യൽ ഉണ്ടെന്ന് ഇങ്ങനെ പറയും, പക്ഷേ സ്പെഷ്യൽ ഇല്ലാനും ലെങ്ത്താണ് ഇങ്ങനെ കൂട്ടിയിടുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് വേണ്ട വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ വേണം ഒന്നാമത്തെ. രണ്ടാമത്തെ വെച്ചാൽ ഒരു ഹാഫ് മിഡി അല്ലെങ്കിൽ ഹാഫ് ഉടുപ്പ് ഉടുത്തിട്ട് നല്ല ഭംഗിയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഫുട്വെയർ കുറച്ച് അധികം ചേച്ചീൻ്റെ ആഗ്രഹം, ചേച്ചി അത്യാവശ്യം ഹൈറ്റിലുണ്ട്, ചേച്ചീൻ്റെ ഇടുന്നൊരു ഇതുണ്ടാവില്ലേ. നമ്മളിപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ ചിലർക്ക് ഈലുള്ള ചെരുപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈലുള്ള ചെരുപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഈലുള്ള ഇട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ വീണ് പോകും, അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ ഞാൻ സ്പീഡിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ചേച്ചിക്ക് അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ചേച്ചിക്ക് ഈലുള്ള ചെരുപ്പ് ഇടുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അവളിപ്പം സെലക്ട് ചെയ്യുകയാണെങ്കിൽ പോലും അവൾ ഈലുള്ള ചെരുപ്പാണ് അവൾ എടുക്കുക. പക്ഷേ എനിക്ക് ഈലുള്ള ചെരുപ്പിനോട് അത്രത്തോളം ഇഷ്ടമാണ്. ഇഷ്ടമായിട്ട് എന്ത് ചെയ്യാനാ, നമുക്ക് ഓൾറെഡി ഹൈറ്റ് ദൈവം തന്നിട്ടുണ്ട്, ദൈവം അനുഗ്രഹിച്ചിട്ട് അത്യാവശ്യം ഹൈറ്റ് തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഹീലുള്ള ചെരുപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ അതാണ്. പിന്നെ ഹീലുള്ള ചെരുപ്പിട്ട് കഴിഞ്ഞ് നമുക്കൊരു എക്സ്പീരിയൻസ് ആയി തുടങ്ങണം കേട്ടോ, നടക്കാൻ, സ്പീഡിലൊക്കെ നടക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഈ വണ്ടിയിലൊക്കെ പോയി വരുന്നവർക്കാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നടക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ട് കാര്യമാണ്. എൻ്റെ ചേച്ചി ഹീലുള്ള ചെരുപ്പിടുമ്പോൾ ഞാൻ അവളോട് ചോദിക്കും, എടീ നീ വീഴാറില്ലേ? അപ്പോൾ അവൾ പറയാം, എനിക്കിത് ശീലമായി, ഞാൻ 10ാം ക്ലാസ് തൊട്ട് ഇതെല്ലാം ഇടലാണ്. അവൾക്കത് ശീലമായി, സത്യമാണ്, അവൾക്കത് ശീലമായി. പക്ഷെ എനിക്കത് എത്രത്തോളം പറ്റില്ല. ഞാൻ അത് ഇടണമെന്ന് വിചാരിച്ച പോലെ എന്നെക്കൊണ്ട് ഇത് കഴിയില്ല കേട്ടോ. അപ്പം ഇതിലുള്ള ചെരുപ്പ് ഞാൻ ഇതിൽ ട്രൈ ചെയ്യുന്നില്ല, ഞാൻ കാണിക്കുന്നുമില്ല, എൻ്റെ കയ്യിലില്ലാനോ. ഓക്കെ, അപ്പം ഞാൻ ഇതിന് മുന്നേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് ചെരുപ്പുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതെന്തായാലും ഒരു നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നോർമലി നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് കയ്യിലിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കില്ല. വീഡിയോന് മുന്നേ തന്നെ നമ്മളതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് എന്താ പറയുക റിസൾട്ട്, അതായത് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിഞ്ഞാൽ നമ്മളത് എപ്പോഴെങ്കിലും വീഡിയോ എടുക്കണമെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല കേട്ടോ. അധികം പേര് എടുക്കാറില്ല. പക്ഷേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഒരു സെറ്റ് ചെരുപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പം കഴിച്ചു നോക്കാറ് ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ, ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അഴിച്ചു നോക്കുക കേട്ടോ, അഴിച്ചു നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതൊരു ഏകദേശം ഒരു എത്ര സെറ്റ്, ഒരു 8 9 10ഓളം സെറ്റ് ഉണ്ട്. അപ്പോൾ ഒരു 4 സെറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 6 സെറ്റും പ്ലസ് ഞാൻ ഇടുന്ന ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഷൂ ടൈപ്പുള്ള ഒരു നല്ലൊരു ഫുട് വെയർ ആണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. എൻ്റെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് പിന്നെ ഞാൻ കാലിന് ഞാൻ ക്യൂടെക്സ് ഇടണം. ക്യൂടെക്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് കുറച്ചവിടെ പോയിട്ടുണ്ട്, സാരമില്ല, അത് മതി. പിന്നെ കൊലുസുണ്ട് കാലിന്, കാണുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? കൊലുസ് എപ്പോഴും പെൺകുട്ടികൾക്ക് ഭംഗിയാണ് അല്ലേ. നമുക്കിപ്പോൾ എത്ര ഏജ് ഉണ്ടെങ്കിൽ പോലും കൊലുസ് ഒരു ഒന്നൊന്നര ഭംഗി തന്നെയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ചെരുപ്പ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ചെരുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പം അത് ഓക്കെ, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എന്താ വെച്ചാൽ ഞാൻ രണ്ട് കോസ്റ്റ്യൂമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഹാഫ് ഉടുപ്പാണ്, നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, നമ്മൾ പറന്നുയരുന്നൊരു പെൺകുട്ടിയെ പോലെ ഇങ്ങനെ ഹാഫ് ഉടുപ്പ്. ഓക്കെ, രണ്ടാമത്തെ വന്നിട്ട് ഇതിലൊരു പ്രത്യേകത ഉണ്ട്, ഇതിൽ രണ്ട് മൂന്ന് പ്രത്യേകത ഉണ്ട്. രണ്ടാമത്തെ വന്നിട്ട് എന്താ പറയുക, ഒരു സൈക്കിൾ ജസ്റ്റ് ഞാൻ ഈ ഒരു footwear ഇട്ടിട്ട് ഇങ്ങനെ ഒരു സ്റ്റൈലിഷ് ആയിട്ടൊരു ലുക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ചൊക്കെ വെറൈറ്റി അല്ലെങ്കിൽ മോഡേൺ അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയുമില്ല. നമ്മുടെ സബ്സ്ക്രൈബ്സിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും വാവ് സൂപ്പർ എന്ന് പറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ മാത്രം ഞാൻ അകത്തുനിന്നാണ്, ബാക്കിയൊക്കെ ഞാൻ എന്താണ് പുറത്തുനിന്നാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു ചെരുപ്പ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ടീഷർട്ട് ആൻഡ് അതായത് നൈറ്റ് വിയറും കൂടി ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് കോസ്റ്റ്യൂം ആയിരിക്കും, ഒന്ന് നൈറ്റ് വിയർ, ഒന്ന് ഹാഫ് ഉടുപ്പിലും. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കോസ്റ്റ്യൂമാണ് ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട്. പിന്നെ വന്നിട്ട് ടീഷർട്ടിൽ പറയുമ്പോൾ ടീഷർട്ട് ആൻഡ് നൈറ്റ് വിയർ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോസ്റ്റ്യൂം തന്നെയാണ് അല്ലേ. അങ്ങനെ പിന്നെ വന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ആ ഒരു സ്റ്റൈലിഷ് ലുക്ക് മുഴുവനായിട്ട് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ വീട്ടിൽ ഇടാൻ പറ്റിയിട്ടുള്ള എന്താ നമുക്ക് നോർമലി വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു footwear ആണ്. പിന്നെ വന്നിട്ട് നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ സ്യൂട്ടായിട്ടുള്ള footwear ആണ്. പിന്നെ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് എന്താ വീട്ടിൽ നിന്നൊക്കെ കുറച്ചൊരു വേറൊരു ലുക്കായിട്ട് സ്റ്റൈലിഷ് ലുക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇപ്പം എല്ലാവരും വീട്ടിനുള്ളിൽ നിന്ന് അകത്തുനിന്നൊക്കെ ചെരുപ്പിടാറുണ്ടല്ലോ. ഞാൻ ഇടാറുണ്ട് കേട്ടോ, ഞാൻ പണ്ടേ ഇടാറുണ്ട്, എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ സ്റ്റൈലായിട്ട് അങ്ങനെ. അപ്പോൾ അത് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് എൻ്റെ കയ്യിലുള്ള കുറച്ച് footwear വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ ടോട്ടലി ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ വെറും സ്പെഷ്യലല്ല, ഞാൻ എൻ്റെ ഹെയർ ഒന്ന് ജസ്റ്റ് അയച്ചിടട്ടെ. അപ്പോൾ ഹെയർ അയച്ചിട്ട് കഴിഞ്ഞാലായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തൊപ്പിയും കൂടി വെക്കുമ്പം സൂപ്പർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് സൈക്കിൾ വീഡിയോ വരുന്നില്ല എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സൈക്കിൾ വീഡിയോ വരാൻ പോകുന്നല്ലേ ഉള്ളൂ, അത് നമുക്ക് ഒന്നൊന്നര സ്പെഷ്യലായിട്ട് ഷൂട്ട് ചെയ്യണ്ടേ. സൈക്കിൾ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സൈക്കിൾ വീഡിയോ. അത് ഞാൻ എന്ത് ചെയ്യും, നടപ്പിലാക്കും. ഓക്കെ ഓക്കെ, അപ്പം സൈക്കിൾ വീഡിയോ വരുന്നുണ്ട്, മറക്കരുത്. നമുക്ക് ഒന്നൊന്നര സ്പെഷ്യൽ ആയിട്ടായിരിക്കും സൈക്കിൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓക്കെ, അപ്പം അങ്ങനെയാണ് സൈക്കിൾ വീഡിയോൻ്റെ കാര്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നൊരു ഇങ്ങനെ നമുക്കിതറിയാം ഈ ഒരു കാലിൻ്റെ ഒരു ലുക്ക് മുഴുവനായിട്ട് നിങ്ങളിലേക്ക് കാണിക്കണമെന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് ആ ഓരോ പോർഷൻ ഞാൻ നിങ്ങൾക്ക് ചെരുപ്പിൻ്റെ ആ ഒരു ഭാഗം മുഴുവനായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇപ്പം എന്താ പറയാനുള്ളത്, കോസ്റ്റ്യൂമിൻ്റെ കാര്യം പറഞ്ഞു, നമ്മുടെ ഫുട്വെയറിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബ്സേ ഇന്ന് നിങ്ങളുടെ ദിവസമാണല്ലോ.
മൊത്തത്തിൽ ഇന്ന് സ്പെഷ്യൽ വീഡിയോസ് ആണല്ലോ വരാൻ പോകുന്നത്. നമുക്ക് വേറൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഫോട്ടോഷൂട്ടാണ്. സോ അതും മറക്കാതെ കാണണം. അത് 10:25 ഇത് 10:45 കേട്ടോ. അങ്ങനെയാണ് ഞാൻ ടൈം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടൈം നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഫ്രീ ആവും. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പിന്നെ വന്നിട്ട് ഒരു ഒറ്റ കാര്യം കൂടി പറയാനുണ്ട്, എല്ലാവരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നോട്ടിഫിക്കേഷൻ എത്തിയിട്ടില്ലെങ്കിൽ ഗൈസ് ഒന്നും പറയാനും പറ്റില്ല. കാരണം അത്രയ്ക്കും നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ ഒരുപാട് ഒത്തിരി നല്ല വീഡിയോസ് കിട്ടുന്നത്. ഇനി സൈക്കിളിൻ്റെ വീഡിയോസ് വരാൻ പോകുന്നുണ്ട്, അതേപോലത്തെ ഒരുപാട് വീഡിയോസ് വരാൻ പോകുന്നുണ്ട്, വണ്ടീൻ്റെ വീഡിയോ വരാൻ പോകുന്നുണ്ട്, വണ്ടി ഇങ്ങനെ ഓട്ടുന്നതും വണ്ടി വാഷ് ചെയ്യുന്നതും ഒക്കെ ഒരുപാട് വീഡിയോസ് വരാൻ പോകുന്നുണ്ട്. സോ നിങ്ങളിങ്ങനെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തില്ല. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair, നിങ്ങൾ അത് ഇതൊന്നും നോക്കാതെ വേഗമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ തൊട്ടടുത്തൊരു കുഞ്ഞൊരു ബെൽ ബട്ടൺ കാണാം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ മുടക്കാതെ മുടക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. So don't miss it. അപ്പം നമുക്ക് വേഗമായിട്ട് ഒരു ഒന്നൊന്നര നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ സത്യത്തിൽ പറഞ്ഞ് നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി ഞാൻ പറയല്ല, നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുക, റിക്വസ്റ്റ് ചെയ്തിരിക്കുക, കട്ടിക്ക് ഇങ്ങനെ എനിക്കിത് കാണണം, എനിക്കൊരു വീഡിയോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നതാണ്, ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും കണ്ടിരിക്കും, സ്കിപ്പ് ചെയ്യാതെ. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് പിന്നെ കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വേഗമായിട്ട് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാ, ഞാൻ വേഗം പുറത്തേക്ക് പോട്ടെ. ആൻഡ് മൈക്ക് ഊരട്ടെ. മൈക്ക് ഊരിട്ട് നമ്മൾക്ക് ഇതൊന്ന് ഒതുക്കി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ മൈക്ക് ഊരി കഴിഞ്ഞിട്ട് പിന്നീട് അത് മടക്കി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമിനെ പരിചയപ്പെടുത്തിയില്ലല്ലേ. ഈ ഒരു കോസ്റ്റ്യൂം നല്ലൊരു ഉടുപ്പ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക കേട്ടോ. നല്ലൊരു ഉടുപ്പ് പോലെയാണ്. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കോസ്റ്റ്യൂമാണ് കേട്ടോ. അപ്പം ഞാൻ ഓക്കെ, ഞാൻ എൻ്റെ ലാപ്പൊക്കെ ഫാനൊക്കെ ഓഫ് ചെയ്യട്ടെ. ഓക്കെ, ലാപ്പൊക്കെ മടക്കി വെക്കട്ടെ. ആൻഡ് നമുക്ക് പുറത്തേക്ക് പോകാല്ലേ. അതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ചെരുപ്പും നമ്മുടെ എല്ലാം എടുത്ത് വെക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്നാമത്തെ വന്നിട്ട് ഞാൻ ഈ ഒരു footwear ആണ് കാണിക്കാൻ പോകുന്നത്. ഫുള്ളായിട്ട് കാണിച്ചു കേട്ടോ.
അപ്പോൾ ഇതാണ് ഒന്നാമത്തെ footwear വന്നിട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. അപ്പം ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ കാണാം. ഓക്കെ, അപ്പം രണ്ടാമത്തെ ഇതാണ് കേട്ടോ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, രണ്ടാമത്തേതാണ്. ഇത് ഭയങ്കര യെല്ലോ കളറാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. സൂപ്പർ. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ കാണാം.
ഇതെനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഷൂ ആണ് കേട്ടോ. ഞാനത് മൊത്തത്തിൽ കാണിച്ചു തരാമേ. എനിക്കിത് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഷൂ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഷൂ ടൈപ്പാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് നല്ലതായിട്ട് ലൈറ്റ് കട്ടാവുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു തൊപ്പിട്ടതുകൊണ്ടാണ് മേലേക്ക് ലൈറ്റ് കിട്ടാത്തത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. അങ്ങോട്ട് കാണിച്ചു തരാം. പിന്നെ ഗൈസ്, ഈ ഒരു ഇതെങ്ങനെയുണ്ട്, ചെയിൻ എങ്ങനെയുണ്ട്? ഓക്കെ, നെറ്റ് കട്ടായി പോയുണ്ട്, റേഞ്ച് കട്ടായി, റേഞ്ച് കട്ടായി പോയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷൂ എങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ? അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ബാക്കി ആ ഒരു ഭാഗം മുഴുവനായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഷൂ. നല്ല രസമാണ് കേട്ടോ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടം, ബ്ലാക്ക് ടൈപ്പ്. ഓക്കെ, അപ്പം ഞാനിതിൽ മൊത്തമായിട്ട് ഞാൻ സൈക്കിൾ ഓട്ടിയിട്ട് വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ലാ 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 ലാ. നമ്മൾ സൈക്കിളിൽ വീഡിയോ ഇടാനുണ്ട് കേട്ടോ, അതിങ്ങനൊന്നല്ല, ഇതിപ്പോ തൽക്കാലത്തേക്ക് കാണിച്ചു തരിക, അത് സ്പെഷ്യലാണ്. ഓക്കെ, ഇനി നമ്മുടെ ഡോഗിനെ കൂടി നമുക്ക് മുറ്റത്തേക്ക് ഇട്ട് കൊടുക്കാം. അവനും കൂടി നിൽക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും. ഓക്കെ, ഡോഗി അടങ്ങിയിരിക്കണം. ഓക്കെ, എന്റെ പേര് ബാബു അല്ല.
തക്കടു, ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി അവനെ കാണിക്കുകയാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൽ ഒരുപാട് ലെങ്ത് കൂടിയിട്ടുണ്ട്. സോ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. Okay, bye.